അതായത് ഇപ്പോൾ ലോൺ എടു ലോൺ ഇട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇ എം I എത്ര വരും, എത്ര അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാനായിട്ട് പറ്റും, ഇതൊക്കെയായിരിക്കും പലരുടെയും ആലോചന. അപ്പം ആ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് തന്നെ ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഓൺ റോഡ് പ്രൈസ് വന്നിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ് ആവുന്ന വീഡിയോ ആണ്. അതായത് ഈ ഒരു സെഗ്മെൻറ്റ് ബൈക്കൊക്കെ എടുക്കാനായിട്ട് ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ splender, അതുപോലെ സി ടി പ്ലാറ്റിന, ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന ബൈക്കുകൾ ആരെങ്കിലും എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ, നിങ്ങൾക്ക് എന്തായാലും യൂസ് ആവുന്ന വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. പിന്നെ ഇനി മുന്നോട്ട് നമ്മുടെ ചാനലിൽ വരുന്നത് ഈ ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഒരു ചാനലിൽ വരുന്നത്. ഞാനത് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു സെക്കൻഡറി ചാനൽ ഞാനിപ്പോൾ തുടങ്ങി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ റൈഡ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അതായത് ആ ഒരു കണ്ടന്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ചാനലിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അതിനെ രണ്ടായിട്ട് മാറ്റിയാണ് ഞാൻ എന്തായാലും ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകണം. അപ്പം നേരത്തെ കണ്ടിട്ടുള്ളവർക്കറിയാം, പുതുതായിട്ട് ആരെങ്കിലും കയറി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ വീഡിയോയിൽ അതായത് ഈ ഒരു വീഡിയോയുടെ താഴോട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി, നമ്മുടെ റൈഡ് കണ്ടന്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എന്തെങ്കിലും കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ചുമ്മാ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടേക്കാം കേട്ടോ. എന്തായാലും നല്ലൊരു എൻ്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ എന്തായാലും അതിൽ വരും എന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. മാക്സിമം ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്തു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന splender, hero യുടെ splender. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വണ്ടിയെ പറ്റി അറിയാത്തതായിട്ട് ആരും തന്നെ കാണില്ല. അപ്പോൾ ഇതിൻ്റെ ചരിത്ര കാര്യങ്ങളൊന്നുമല്ല ഞാനിതിൽ പറയാനായിട്ട് പോകണം. ഈ ഒരു ബൈക്കൊക്കെ എടുക്കാനായിട്ട് താല്പര്യപ്പെട്ട് വരുന്നവർക്ക് ഒറ്റ കാര്യമേ മനസ്സിൽ കാണത്തുള്ളൂ. അത് ഏതൊക്കെയാണെന്ന് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഞാൻ കാര്യം പറഞ്ഞുതരാം. ഒന്ന് മൈലേജ്, അതുപോലെ ഒന്ന് സർവീസിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പണി വരുമോ, എന്തൊക്കെയാണ് കാര്യങ്ങൾ. അതായത് ഇപ്പോൾ ലോൺ എടു ലോൺ ഇട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇ എം I എത്ര വരും, എത്ര അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാനായിട്ട് പറ്റും, ഇതൊക്കെയായിരിക്കും പലരുടെയും ആലോചന. അപ്പം ആ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് തന്നെ ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഓൺ റോഡ് പ്രൈസ് വന്നിട്ട് ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് തൊണ്ണൂറ്റി നാല് നാല് സംതിങ്. പല ഷോറൂമിലും പല റേറ്റുകൾ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ആ ഒരു റേഞ്ചിലാണ് എന്തായാലും വണ്ടിയുടെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് ലോൺ ഇട്ട് എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് മുന്നൂറ് ആ റേഞ്ചിലാണ് ഇ എം ഐ വരുന്നത് കേട്ടോ. അപ്പം ഞാനിത് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നത് പലരുടെയും ആഗ്രഹം അതായിരിക്കും. ഈ ഒരു വണ്ടി കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഇതിൻ്റെ ടോർ ടോർക്ക് ഡെലിവറിയോ അല്ലെങ്കിൽ പവറോ അങ്ങനെ കാര്യങ്ങളൊന്നും വലുതായിട്ട് ചിന്തിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം ഇതിപ്പോൾ നോർമലി ഒരു യൂസിന്, അതായത് നമ്മളിപ്പോൾ ഡെയിലി ജോലിക്ക് പോകുന്നവരായിരുന്നാലും ശരി തന്നെ, ഇപ്പോൾ കോളേജിൽ പോകുന്നവരൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്, അമ്മാതിരി ലുക്കുള്ള വണ്ടിയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ കോളേജ് ക്യാമ്പസ് ഉൾപ്പെടെ ആശൻ നൈസായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നുള്ള സൂപ്പർ ബൈക്കുകളുടെ മുമ്പിൽ പോലും നമ്മുടെ ഈ ഒരു hero splender എന്ന് പറയുന്നൊരു മോഡൽ അത്യാവശ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും നന്നായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു കാര്യത്തിലോട്ടൊന്നും എന്തായാലും നിലവിൽ പോകണില്ല. എനിക്കിപ്പോൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ സൂചിപ്പിക്കാനുണ്ടായിരുന്നത്, ഇതെടുത്തു കഴിഞ്ഞാൽ വലിയ പണി വരുമോ ഇല്ലയോ എന്ന് പലർക്കും ഡൗട്ടുണ്ടാവും. വലിയ പണി കാര്യങ്ങളൊന്നും വരാനായിട്ട് ചാൻസ് ഇല്ല. പക്ഷേ ഇതൊരു മെഷീനാണ്. അപ്പം ഇതിന് എന്തെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ നമ്മളൊരു സിംഗിൾ ഹാൻഡില്ലാതെ ഓടിക്കുന്ന ആരും ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ബൈക്ക് ഓടിക്കുന്ന പോലെ ആയിരിക്കില്ല എൻ്റെ ഒരു കൂട്ടുകാരൻ ഓടിക്കുന്നത്. അപ്പം അങ്ങനെ ഓടിക്കുന്ന സമയത്ത് എന്തായാലും വണ്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ splender എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു ബൈക്കാണെന്നേ എനിക്ക് പറയാനായിട്ടുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എൻജിൻ വർക്ക് പോലും മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഏഴായിരം എണ്ണായിരം ആ റേഞ്ചിന് എന്തായാലും നമുക്ക് ചെയ്തിറക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒരു നോർമൽ ഒരു വർക്ക്ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞാണ്. ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ എത്രയാണെന്ന് എനിക്കറിയില്ല, പലയിടത്തും പല റേറ്റാണ്. ഒരു നോർമൽ ഒരു വർക്ക്ഷോപ്പിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഒരു എണ്ണായിരം മാക്സിമം പോട്ടെ, ഒരു പതിനായിരം രൂപയ്ക്ക് എന്തായാലും നമുക്ക് വണ്ടി സുഖമായിട്ട് പണി ചെയ്ത് പണി ചെയ്ത് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള, അതായത് ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. കാശിൻ്റെ കാര്യം വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ എന്തായാലും വണ്ടി ചെയ്തിറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ വരുന്ന മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ഐ ആണ്. അതായത് I three S എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നുണ്ട്. അതാണിത്. ഇത് ഇതിൻ്റെ ഒരു ടോപ്പിൻ്റെ വേരിയൻ്റ് കൂടെ വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു എൽ ഇ ഡി സ്ട്രിപ്പും അതുപോലെ ഡിജിറ്റൽ മീറ്ററൊക്കെയാണ് അതിൽ വരുന്നത്. പിന്നെ ഈ ഒരു മോഡൽ വരുന്നത് നമ്മുടെ മൊബൈൽ ചാർജർ ഉൾപ്പെടെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുമ്പം അപ്ഡേഷൻ എന്നുള്ള നിലവിൽ hero നൂറ് ശതമാനം ഒരു ജെന്യൂനിറ്റി ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് ഡിജിറ്റൽ മീറ്ററിനെക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഈ ഒരു ഡബിൾ മീറ്ററൊക്കെ വരുന്നില്ലേ, ഈ ഒരു സംഗതിയാണ് എനിക്കിഷ്ടം. കാര്യം ഞാനിപ്പം വണ്ടി യൂസ് ചെയ്ത് നമ്മൾ പലരും, അതായത് എങ്ങനെ പറയാം, ഒരു നയൻറ്റീസിൽ ഉൾപ്പെടെ പലരും വണ്ടി ഓടിച്ച് പഠിച്ചത് ചിലപ്പം സ്പ്ലെൻഡറിലായിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ ഞാനിപ്പം ഈ വണ്ടി ഇങ്ങനെ കണ്ടത് അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ചുമ്മാ ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിൽ വന്നു പോകുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പറയണമെന്നേ ഉള്ളൂ. അപ്പം വണ്ടിക്ക് ഇപ്പം സർവീസ് കോസ്റ്റ് എങ്ങനെയായിരിക്കും എന്നായിരിക്കും പലരുടെ ആലോചന. അതായത് ഇപ്പം വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഫസ്റ്റ് എന്തായാലും ഒരു മൂന്ന് സർവീസ് നാല് സർവീസ് എന്തായാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണും. മൂന്നെണ്ണം തന്നെ എൻ്റെ ഒരു ഇത് മൂന്നാണ് തോന്നുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു നാനൂറ് രൂപയാണ് നമ്മുടെ സ്പ്ലെൻഡറിന് വരുന്നത്. അപ്പം അല്ലാതെ നമുക്കിപ്പോൾ ഫ്രീ സർവീസ് മാറിയിട്ട് ഓയിൽ ഉൾപ്പെടെയാണെന്നുണ്ടെങ്കിൽ മാക്സിമം പോയി ഒരു ആയിരം രൂപയ്ക്ക് അകത്ത് നിൽക്കുക. അതായത് ഒരു ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ച് റേഞ്ചിൽ നിൽക്കും. ഒരു എണ്ണൂറ് രൂപയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി നമ്മുടെ വണ്ടി ഒരു നോർമൽ ചെക്കപ്പൊക്കെ ചെയ്ത് സുഖമായിട്ട് വണ്ടി ഇറക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ഈ ഒരു സെഗ്മെൻറ്റ് പറഞ്ഞതിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ഏതെന്ന് പലർക്കും ഒരു ചോദ്യം കാണും. Splender ആണ് നിങ്ങളുടെ മനസ്സിലുള്ളതെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു കാര്യം നിങ്ങൾ മാറ്റാൻ വേണ്ടി നിൽക്കേണ്ട. നൂറ് ശതമാനം നിങ്ങൾ അതിൽ ഉറപ്പിച്ച് നിന്നോ. ഒന്നുകൂടെ എടുത്ത് പറയാണ്, Splender എന്നൊരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് മാറ്റാൻ വേണ്ടി നിൽക്കേണ്ട. അതിന് തുല്യം, അതായത് അതിൻ്റെ മുകളിലോട്ട് വയ്ക്കാൻ വേണ്ടി വേറെ ഓപ്ഷൻ ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ ബജാജിൻ്റെ വേറെ മോഡലുകളുണ്ട്, അതായത് നമ്മുടെ പ്ലാറ്റിന ഉണ്ട്, സി ടി ഉണ്ട്. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ മൈലേജ് വൈസ് ഓക്കെയാണ്. ഞാൻ പിന്നെ ഈ ഒരു സ്പ്ലെൻഡറിന് എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പഠിക്കുന്ന ഒരാളാണെന്ന് വെച്ചോ, പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നതോ അങ്ങനെ എന്തെങ്കിലും നമുക്കെന്തെങ്കിലും ഒരു ഓഫർ കിട്ടി, അതായത് എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം വരികയാണ്, നമുക്ക് ഇവിടുന്ന് പുറത്തോട്ട് പോകണം, വണ്ടി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് വിൽക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്പ്ലെൻഡറിന് ആവശ്യക്കാർ ഇഷ്ടം പോലെയുണ്ട്. അതായത് നമുക്കിപ്പോൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമുള്ള റേറ്റ് കിട്ടും. പക്ഷേ ബജാജിൻ്റെ വണ്ടികൾക്ക് കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനെ ഇതിനെയും കൂടെ കമ്പയർ ചെയ്ത് നോക്കണം. ഞാൻ എനിക്കൊരിക്കലും കമ്പയർ ചെയ്യുന്നത് ഇഷ്ടമല്ല. പക്ഷേ കച്ചവടം എന്നുള്ള രീതിയിൽ, അതായത് നമുക്കിപ്പോൾ വണ്ടി സെയിൽ ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് പറഞ്ഞതാണ്. അങ്ങനെ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ട വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ കൊടുക്കാനായിട്ട് ചാൻസ് ഇല്ല. എന്നാൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നു, അത് കഴിഞ്ഞ് കൊടുക്കുന്നു, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അത്യാവശ്യമുള്ള റേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഡയറക്റ്റ് Splender എടുത്തോ. ഒരു കാരണവശാലും ഞാനൊരു ബ്രാൻഡിനെയോ അല്ലെങ്കിൽ ഒരു ബൈക്കിനെയോ ഒന്നും ഞാൻ താഴ്ത്തി പറഞ്ഞല്ല. പച്ചയായിട്ട് ഇപ്പം നോർമൽ നമ്മുടെ ചുറ്റും നടക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ബിസിനസ് മൈൻഡിലൊക്കെ വെച്ച് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ പറയേണ്ട കാര്യങ്ങളൊക്കെ ഏതാണ്ട് പറഞ്ഞു. പിന്നെ വണ്ടിയുടെ കാര്യത്തിൽ എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എഫ് I ആണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്. അതായത് അത്യാവശ്യം വേണ്ടെന്നുള്ള പെട്രോൾ ഇതിന് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. പണ്ടത്തെ പോലെ റിസർവിൽ പിടിച്ചെന്നാലും വണ്ടി ഓടിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ വണ്ടിയിൽ വേറെ സ്പെക്ക് വൈസ് വേറെ വലിയ വ്യത്യാസം വന്നിട്ടില്ല കേട്ടോ. എഫ് I ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ മൊബൈൽ ചാർജർ വന്നിട്ടുണ്ട്, അതായത് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ലുക്ക് വൈസും, അതായത് പണ്ട് നമ്മൾ എങ്ങനെയാണ് കണ്ടത് ആ രീതിക്ക് തന്നെയാണ് നമ്മുടെ Splender വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലോ പതിനാലിലോ നമ്മുടെ ഈ ഒരു അലോയ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു അലോയിൽ ഇപ്പം എന്താ പറയുക, വണ്ടി ഫുള്ള് ബ്ലാക്ക് ആക്കി ഇറക്കിയിട്ടുണ്ട്. അന്ന് എനിക്ക് തോന്നുന്നു ഒരു സിൽവർ ആണെന്ന് തോന്നുന്നു ആദ്യം വന്നത്. സിൽവർ അലോയും സിൽവർ ആ സിൽവർ അലോയും ബ്ലാക്ക് കളറൊക്കെ ആയിരുന്നു അന്ന്. ഓക്കെ, അപ്പം ഈ വണ്ടിയെ പറ്റി പറയാനാണെങ്കിൽ ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പം വീഡിയോ ഞാനിപ്പം വൈൻഡപ്പ് ചെയ്യുന്ന വേറെ കൊണ്ടല്ല, നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഈ ഒരു വീഡിയോയിൽ കൂടെ കിട്ടി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോർമൽ ഒരു കസ്റ്റമറിന് അറിയേണ്ട കാര്യങ്ങളെല്ലാം ഇതിൽ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞ കാരണം കൊണ്ടല്ല നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ യൂസ് ആവുന്ന രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ ഇനി അങ്ങോട്ട് വരുന്നത്. പിന്നെ ഒറ്റ മിനിറ്റ് ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, എന്തെങ്കിലും പറയാനായിട്ട് പറ്റുമോ. ആ ഓക്കെ, അപ്പം പറയാനായിട്ട് പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ മോഡിഫിക്കേഷനൊക്കെ ചെയ്യുന്നവർ സുഖമായിട്ട് നമ്മുടെ വണ്ടി മോഡിഫൈ ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ട്. എനിക്ക് മോഡിഫൈ ചെയ്ത് കൊണ്ട് നടക്കുന്ന വണ്ടികൾ ഇഷ്ടമാണ്. അതായത് ഫ്രണ്ട് ഡിസ്കൊക്കെ ചെയ്തിട്ട് കൊണ്ട് നടക്കുന്ന ഇഷ്ടമാണ്. പക്ഷേ വണ്ടി ഇപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിൽ വെച്ച് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് ഞാനങ്ങനെ പറഞ്ഞ് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചേക്കുന്ന വണ്ടികൾ കാണാനും എനിക്ക് അതൊന്ന് ഓടിക്കാനും അതൊന്ന് തൊടാനും പോലും എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അതായത് Splender ഉൾപ്പെടെ മോഡിഫൈ ചെയ്ത് വെച്ചേക്കുന്ന വണ്ടികൾ എനിക്കൊന്ന് തൊട്ടെങ്കിലും തൊട്ട ജസ്റ്റ് ഒന്ന് കാണുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരാളെ എന്തായാലും വണ്ടി മോഡിഫൈ ചെയ്ത് വെക്കുള്ളൂ. അപ്പം പല നമ്മളിപ്പോൾ ഈ ചെക്കിങ് ആയിരുന്നാലും ശരി തന്നെ കുറേ വീഡിയോസ് ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കണ്ടറിയാം, അത്യാവശ്യം വണ്ടി അവർ സൂക്ഷിക്കുന്നവരാണ് വണ്ടി അത്യാവശ്യം പണിയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. അതിന് പോലും പിടിച്ച് പെറ്റി അടിച്ച് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്റ്റോക്ക് കണ്ടീഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നമ്മുടെ വീട്ടുമുറ്റത്തിരിക്കും, ഇല്ലെങ്കിൽ എന്തായാലും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവർ വെക്കും. കാര്യം നമ്മൾ ഈ ഒരു സ്പ്ലെൻഡറൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഒരു ജോലിയൊക്കെ ചെയ്ത് കണ്ടെത്തുന്നവരൊക്കെ സ്പ്ലെൻഡറൊക്കെ എടുത്ത് പണി അതൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പം അത് അത്രയും ആഗ്രഹിച്ചൊക്കെ എടുത്തിട്ട് അത് സ്റ്റേഷനിലിരിക്കുന്ന ആ ഒരു ഇതൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം നിങ്ങൾ സൂക്ഷിച്ച് കൊണ്ട് നടന്നോ, അതേ ഞാൻ പറയുന്നുള്ളൂ. നമ്മുടെ നിയമം എന്ന് പറയുന്നത് രണ്ട് നിയമമാണ്, അത് നിങ്ങൾക്കറിയാലോ. അതിൽ അതിലോട്ട് ഞാൻ എന്തായാലും കടക്കുന്നില്ല. അതുകൊണ്ട് എന്തായാലും തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഈ വണ്ടിയുടെ മൈലേജ് പലർക്കും പല ഡൗട്ടും കാണും. ഈ വണ്ടിയുടെ മൈലേജും അതുപോലെ ഈ വണ്ടിയുടെ പവറും സത്യം പറഞ്ഞാൽ എനിക്കും ഡൗട്ടാണ്. കാര്യം ഒരു അത്യാവശ്യം നല്ലൊരു വണ്ണമുള്ള ഒരാൾ പോലും ഫസ്റ്റ് കയറിയിട്ട് ഒരു തേര് കയറി പോകണ കണ്ടു കഴിഞ്ഞാൽ മാനത്തേക്ക് നോക്കി നിന്ന് പോകും. കാര്യം ഇത് ഈ വണ്ടിയാണോ കയറി പോകണമെന്ന് നമ്മളിങ്ങനെ ആലോചിക്കുക. അതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു എഞ്ചിനും ഇതിൻ്റെ ഈ മൈലേജും കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ മൈലേജ് ഏതാണ്ട് ഈ ഒരു ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിക്ക് എന്തായാലും ഒരു സെവൻറ്റി പ്ലസ് കിട്ടുന്നുണ്ടെന്നാണ് പലരുടെയും അഭിപ്രായം. നിങ്ങൾക്ക് ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ജെന്യൂൻ ആയിട്ടുള്ള മൈലേജ് എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. പുതുതായിട്ട് ആരെങ്കിലും എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കൊരു യൂസ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ വണ്ടി ഒരു മിനിറ്റ് സൗണ്ട് കൂടെ ഒന്ന് കേൾപ്പിച്ചുതരാം, അതുകൂടെ ആയാലേ പൂർത്തിയാവുള്ളൂ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ വണ്ടി ഞാൻ ഓടിച്ചതിൻ്റെ ആ ഒരു അനുഭവത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നേരത്തെ ഉണ്ടായിരുന്ന Splendor നിന്ന് വൈബ്രേഷൻ്റെ അളവ് ഭയങ്കര രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്ര ലൈറ്റാണ് വണ്ടി ഉപയോഗിക്കാൻ, അതായത് ഭയങ്കര സ്മൂത്താണ് വണ്ടി. പതിയെ നമുക്ക് ഇപ്പോൾ സിറ്റിയിൽ കൂടെയൊക്കെ ഓടിച്ച് നടക്കാനായിട്ട് ഭയങ്കര രസമാണ് വണ്ടി. സിറ്റിയിലായിരുന്നാലും ശരി തന്നെ, നമ്മുടെ നാട്ടിൻ പുറത്തായിരുന്നാലും ശരി തന്നെ, വണ്ടി ഓടിച്ച് നടക്കാനായിട്ട് ഭയങ്കര രസമാണ് വണ്ടി. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അയക്കാനായിട്ട് മാക്സിമം നോക്കാം കേട്ടോ. ശരി, അപ്പോൾ എന്തായാലും നല്ലൊരു ബൈക്ക് റിലേറ്റഡ് വീഡിയോസ് ആയിട്ട് നമുക്കുടനെ കാണാം. റൈഡ് ഇഷ്ടമുള്ളവരെ, ട്രാവൽ ഇഷ്ടമുള്ളവരെ നമ്മുടെ സെക്കൻഡറി ചാനൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാണ്, അതിഷ്ടമുള്ളവർ മാത്രം. ഓക്കെ, അത് വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, അതെന്തായാലും ആ ഒരു ചാനലിൽ പറയാം, അത് ഇതിൻ്റെ ഇടയിൽ കുത്തി തിരുകുന്നില്ല. ഓക്കെ, എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, കമൻറ്റ് അയക്കുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കേട്ടോ വീഡിയോ. അപ്പോൾ എന്തായാലും നല്ലൊരു ബൈക്ക് റിലേറ്റഡ് വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ഓക്കെ, ശരി എന്നാൽ.